അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച അതേ കുബുദ്ധികളാണ് ശബരിമല തീർത്ഥാടനം അലങ്കോലമാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ്. പെരുമാറ്റച്ചട്ടം തടസ്സമായെന്ന സർക്കാർ വാദം അപഹാസ്യമാണ്. ശബരിമലയിൽ സർക്കാരും ദേവസ്വം ബോർഡും പരാജയപ്പെട്ടുവെന്നും സതീശൻ ആരോപിച്ചു. സിജോ വി ജോൺ വിവരങ്ങളുമായി ചേർന്ന്. സിജോ, എവിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം?
വാർത്താക്കുറിപ്പിലായിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അല്പസമയം മുമ്പാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭയാനകമായ ഒരു സാഹചര്യമാണ് നിലവിൽ ശബരിമലയിലുള്ളത് എന്നുള്ള ഒരു പ്രതികരണം നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ, ശബരിമലയിൽ ഏർപ്പെടുത്തുന്നതിൽ വലിയ വീഴ്ചയാണ് സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതാണ് അതിന്റെ ഒരു പ്രശ്നമെന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ മാസങ്ങൾക്ക് മുന്നേ ചെയ്യേണ്ട ഒരുക്കങ്ങളാണ്. ആ സമയത്തൊന്നും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ഒരുക്കവും നടത്താൻ വേണ്ടി സർക്കാർ
ഈ പെരുമാറ്റച്ചട്ടം കാരണം ഈ ശബരിമല തീർത്ഥാടനത്തിലെ ഒരുക്കങ്ങൾ നടത്താൻ പറ്റിയില്ല എന്ന് സർക്കാർ എവിടെയാണ് പറഞ്ഞത് സിജോ?
മന്ത്രി പറഞ്ഞു എന്ന നിലയിലാണ് ഈ പ്രസ്താവനകൾ വന്നിരിക്കുന്നത്. അത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും ഭാഗത്തു നിന്നൊക്കെ പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ പെരുമാറ്റച്ചട്ടം വന്നതിന് പിന്നാലെ കാര്യങ്ങൾ അത്ര കാര്യമായി ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ പ്രസ്താവനയിൽ പറയുന്നത്. അങ്ങനെ പെരുമാറ്റച്ചട്ടം വന്നതല്ല ഇതിന് പ്രധാനപ്പെട്ട കാരണം. കാരണം മാസങ്ങൾക്ക് മുന്നേ ചെയ്യേണ്ട ഒരു ഒരുക്കമാണ് അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അവസാന നിമിഷം ഇത് മുഴുവൻ അലങ്കോലമായപ്പോൾ അത്തരമൊരു വിമർശനം പറയുകയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആവശ്യത്തിന് ജീവനക്കാരെ, ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടില്ല, പോലീസിനെ വിന്യസിച്ചിട്ടില്ല, അവിടെ എത്തുന്ന ആളുകൾക്ക് കുടിവെള്ളം പോലും കൊടുക്കാനുള്ള ഒരു സൗകര്യം പോലും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരെ വേഗത്തിൽ തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തണം എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
സിജോ തുടരുക ഒരു നിമിഷം. ഇപ്പോൾ നന്ദുഷയിലേക്ക് കൂടി. നന്ദുഷ, ഈ ഒരുക്കങ്ങൾ എന്ന് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. ഈ പെരുമാറ്റച്ചട്ടം കാരണം ഈ സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ അലങ്കോലമായി എന്ന് പറയാൻ കഴിയുമോ?
ഒരിക്കലുമില്ല അജിൻസ്, അതൊരു വെറും മുടന്തൻ ന്യായമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം സ്പോർട്സ് ബുക്കിംഗ് അലങ്കോലമായതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത്തരം തീരുമാനങ്ങളൊക്കെ ഇത് വർഷാവർഷം നടക്കുന്ന ഉത്സവമാണ്. ഇത് എത്രയും വേഗം എത്രയും ഭംഗിയായി നടത്തണം എന്നുള്ളൊരു ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിന് സർക്കാരിനുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ച് കൃത്യമായ രീതിയിൽ യോഗങ്ങൾ ഉൾപ്പെടെ നടത്തി ഈ സന്നിധാനത്ത് വിവിധ സേനകളുടെയും അതോടൊപ്പം ഡിപ്പാർട്ട്മെന്റുകളുടെയും വിന്യാസം ഉറപ്പാക്കണം എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ദേവസ്വം ബോർഡും ആ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഈ ശബരിമല തീർത്ഥാടനം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ ക്ഷേത്രവും പരിസരവും മാത്രമല്ല ഈ തീർത്ഥാടന പരിധിയിൽ വരുന്നത്. പത്തനംതിട്ട, ചെങ്ങന്നൂർ പോലുള്ള മേഖലകളിലും പന്തളം പോലുള്ള മേഖലകളിലും അതോടൊപ്പം വണ്ടിപ്പെരിയാർ, കുമളി പോലുള്ള മേഖലകൾ കൂടി ഈ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രത്തിന്റെ സീസണുമായി ബന്ധപ്പെട്ട തീർത്ഥാടകർ വന്ന് തങ്ങുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ അഥവാ സന്നിധാനത്ത് ആളുകൾ തങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടം കൂടുകയാണെങ്കിൽ, ജനത്തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഞാൻ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ആളുകളെ തമ്പടിപ്പിക്കാനും അതുവഴി തിരക്ക് കുറയുന്നതനുസരിച്ച് ഓരോരുത്തരായി കടത്തിവിടാനും സാധിക്കുകയുള്ളൂ. എന്നാൽ അത്തരം ഒരു ക്രമീകരണങ്ങളും എവിടെയും ഏർപ്പെടുത്തിയിട്ടില്ല.
ശരി, നന്ദുഷയും സിജോ വി ജോണുമാണ് വിവരങ്ങൾ നൽകിയത്.